AIG VG Vinod കുമാറിന്റെ സ്വകാര്യ വാഹനം ഇടിച്ചുണ്ടായ അപകടത്തിൽ പോലീസിന്റെ വിചിത്ര നടപടി. വാഹനമിടിച്ച് പരിക്കേറ്റയാളെ പ്രതിയാക്കി തിരുവല്ല പോലീസ് കേസെടുത്തു. കാൽനടയാത്രക്കാരനായ അതിഥി തൊഴിലാളിയാണ് കേസിലെ പ്രതി. AIGയുടെ ഡ്രൈവറാണ് വാഹനം ഓടിച്ചത്. കേസിൽ AIG നേരിട്ട് ഇടപെടൽ നടത്തിയതിൽ കടുത്ത അതൃപ്തിയിലാണ് പത്തനംതിട്ട SP R Anand. Case അന്വേഷണം SP ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. നന്ദുഷ വിവരങ്ങളുമായി ചേരുന്നു. നന്ദുഷ, ഇതെന്താണ് സംഭവം?
ജിംസെ, കഴിഞ്ഞ ഓഗസ്റ്റ് 30-നാണ് തിരുവല്ലയിലെ കുറ്റൂരിൽ വെച്ച് വാഹനാപകടം ഉണ്ടാകുന്നത്. AIG VG Vinod കുമാറിന്റെ സ്വകാര്യ വാഹനമാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരു വ്യക്തിയെ ഇടിച്ചു വീഴ്ത്തിയത്. ഇതിനുശേഷം ഇദ്ദേഹം ആശുപത്രിയിലായിരുന്ന സമയത്ത് AIGയുടെ ഡ്രൈവറുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തിരുവല്ല പോലീസ് കാൽനട യാത്രക്കാരനായ വ്യക്തിക്കെതിരെ കേസെടുക്കുകയായിരുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും പത്തനംതിട്ട SP-യെ ധരിപ്പിച്ചിരുന്നില്ല. വ്യക്തമായ വിവരങ്ങളൊന്നും SP-ക്ക് ലഭിച്ചില്ല എന്ന ഒരു പരാതി സ്ഥലം SHOയെ SP നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ഏതായാലും നിലവിൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഈ വിഷയം അന്വേഷിക്കുന്നത്. AIG സ്വന്തം സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിയതെന്ന് പരക്കെ ആരോപണം ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിചിത്രമായ ഒരു നടപടി തിരുവല്ല പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഏതായാലും പരാതിക്കാരനെതിരെ തന്നെ, അല്ലെങ്കിൽ ആക്രമണത്തെ ഈ വാഹന അപകടത്തിൽ പരിക്കേറ്റ ആൾക്കെതിരെ തന്നെ പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത് വിചിത്രമായ നടപടിയായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ശരി.